നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിക്ക് പിന്നാലെ ഖത്തറിലെ ബന്ധവും ഊട്ടിയുറപ്പിക്കുന്നതിനായി നാവികസേന എത്തിയിരിക്കുകയാണ്. ഏറെ ആകാംക്ഷയോടെയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇനി വരുന്ന 5 ദിവസം ഇന്ത്യയുടെയും ഖത്തറിന്റെയും ബന്ധം കൂടുതൽ ശക്തമാകുന്ന കാഴ്ചകളാണ് കാണുവാൻ പോകുന്നത്. ഖത്തറിലെ കടലിലും കരയിലുമായി ഇനി 5 ദിവസം ഇന്ത്യൻ നാവികസേനയുടെയും ഖത്തർ അമീരി ഫോഴ്സിന്റെയും പ്രകടനങ്ങൾ കാണാം. ഓഗസ്റ്റ് 14 വരെ നീണ്ടു നിൽക്കുന്ന സംയുക്ത പ്രകടനങ്ങൾക്കായി ഇന്ത്യൻ നാവികസേനയുടെ മിസൈൽ വിക്ഷേപണ കപ്പൽ INS ത്രികാന്ത് തിങ്കളാഴ്ച ദോഹയിലെത്തി. സായിർ അൽ ബഹർ, അതായത് കടലിന്റെ ഇരമ്പൽ എന്ന പേരിൽ നടത്തുന്ന സംയുക്ത സൈനിക പ്രകടനത്തിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഇന്ത്യൻ സേനയും പടക്കപ്പലും എത്തിയത്. സെറിമോണിയൽ ബാൻഡിന്റെ അകമ്പടിയോടെ അമിരി നേവി പ്രതിനിധികൾ കപ്പലിനെ സ്വീകരിച്ചു. 3 ദിവസം കരയിലും 2 ദിവസം കടലിലുമായാണ് ഇരു നാവികസേനയുടെയും പ്രകടനങ്ങൾ നടക്കുക. കപ്പൽ സന്ദർശനം, സൈനിക ഉദ്യോഗസ്ഥരും വിദഗ്ധരും പങ്കെടുക്കുന്ന ചർച്ചകൾ, ഔദ്യോഗിക സന്ദർശനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് തുറമുഖ പരിപാടി. സമുദ്രോപരിതല ആക്രമണം, എയർ ഡയറക്ഷൻ, വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം എന്നീ തന്ത്രപരമായ സൈനിക പ്രകടനങ്ങൾ ഉൾപ്പെടുന്നതാണ് കടലിലെ പ്രകടനങ്ങൾ. ഖത്തർ അമീരി നാവിക കപ്പലുകൾ, അമീരി സൈനിക വിമാനങ്ങൾ തുടങ്ങിയവ ഇതിൽ പങ്കാളികളാവും. ക്യാപ്റ്റൻ ഹരീഷ് ബഹുഗുണയുടെ നേതൃത്വത്തിലുള്ള INS ത്രികാന്ത് ഇന്ത്യൻ നേവിയുടെ പ്രധാന യുദ്ധ കപ്പലുകളിലൊന്നാണ്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പടിഞ്ഞാറൻ കപ്പൽ പടയുടെ ഈ മിസൈൽ വാഹക കപ്പൽ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പടിഞ്ഞാറൻ കപ്പൽ പടയുടെ പാർട്ടാണ്. അമിരി നേവൽ ഫോഴ്സിന്റെ മിസൈൽ വേധ സംവിധാനങ്ങളുള്ള Barzan class fast attack craft, Dhamsa class fast attack craft, Rafale യുദ്ധവിമാനങ്ങൾ എന്നിവ പങ്കാളികളാവും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രതിരോധ മേഖലകളിലെ സഹകരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സൈനിക പ്രകടനങ്ങൾ നടത്തുന്നത്.